നമസ്കാരം. അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുന്ന ഒരു അനുഗ്രഹീത കലാകാരനാണ്, മറ്റാരുമല്ല ജിനീഷ് ചന്ദ്രോദയം. ഈ പേര് ഏറെക്കുറെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊന്നുമല്ല, ഒരു വൈറൽ കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമുകൾ കാണാത്തവരായി ഇന്ന് ശരിക്കും പറഞ്ഞാൽ ലോകത്തെങ്ങും ഇല്ല എന്ന് തന്നെ വേണം പറയാം. വ്യത്യസ്തമാർന്ന ഓരോരോ പ്രോഗ്രാമുകളുമായിട്ട് വേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന ഇദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്കായി ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി തന്നെ ഈ അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് ജിനീഷ് ചന്ദ്രോദയത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഓ, നല്ല വിശേഷം.
ഒരു വൈറൽ പ്രോഗ്രാമിൻ്റെ ആളാണ്. ചെയ്ത പ്രോഗ്രാംസുകളെല്ലാം ഹിറ്റായി ജനങ്ങളിലേക്ക് എത്തിച്ചു. അത് ജനങ്ങൾ കണ്ട് കണ്ട് ഇപ്പോഴും അത് കണ്ടുകൊണ്ടേയിരിക്കുന്നു.
അതെ
ഇത് എവിടുന്ന് എങ്ങനെയാണ് ജിനീഷ് ഈ പ്രോഗ്രാംസുകളെല്ലാം അങ്ങനെ കണ്ടുപിടിക്കുന്നത്? കാരണം കുറേ കാലങ്ങളായിട്ട് ഓരോരുത്തർക്കും ഓരോ സമയങ്ങളിലാണ് ഓരോ ആൾക്കാർ രംഗപ്രവേശനം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, സത്യം
ജിനീഷ് ഇപ്പോൾ ഇതിലേക്ക് വന്നിട്ട് എത്ര കാലമായി?
സത്യം പറഞ്ഞാൽ ഒരു 19 വർഷമായി, 30 വർഷത്തിൻ്റെ അടുത്തായി സത്യം.
ഈ 30 വർഷം ഇങ്ങനെ നടന്നിട്ട് ഇപ്പോഴാണ് പുറത്തേക്ക് വന്നല്ലേ?
അതെ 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 അതെ, കുഞ്ഞുനാൾ മുതലേ, മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ മുതലേ സ്റ്റേജിൽ പ്രോഗ്രാമിങ് ചെയ്തുകൊണ്ടേയിരിക്കുക.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ജിനീഷിൻ്റെ പ്രോഗ്രാം സ്റ്റേജിൽ കണ്ടു കഴിഞ്ഞപ്പം ഞാനിപ്പോൾ കാണുന്ന ആളല്ല സ്റ്റേജിൽ കാര്യം പറഞ്ഞാൽ. അപ്പോൾ ഇപ്പം നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഈ ആളാണ് ആ സ്റ്റേജിൽ കിടന്നുകൊണ്ട് ഇത്രയും പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. ഞാനകത്ത് ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി.
Thank you.
അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള വരവൊക്കെ?
അതായത് മൂന്നാം ക്ലാസ് മുതലേ ഞാൻ പറഞ്ഞേ, വീടുകളിൽ അടുത്തൊക്കെ സ്റ്റേജുകളിലൊക്കെ, പിന്നെ ഈ പപ്പാഞ്ഞി കരോളിന് വേണ്ടിയിട്ടൊക്കെ ഡാൻസ് കളിക്കാനൊക്കെ പോകുമായിരുന്നു.
ആ ഹാ ഹാ
അങ്ങനെ വന്നപ്പോഴാണ് ഇഞ്ചക്കൽ അമ്പലം വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ ഡാൻസ് ചെയ്തത്.
ഇഞ്ചിക്കലമ്പലം.
അങ്ങനെ ചെയ്തപ്പോഴാണ് അവിടെ ഒരു നാടകക്കാർ വന്നായിരുന്നു. പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ പറഞ്ഞു, നമ്മുടെ ഈ കലൂരുള്ള അലക്സ് മുല്ലാപ്പറമ്പൻ പറഞ്ഞ പുള്ളിക്കാരാണ് പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ. അദ്ദേഹം ഈ പ്രോഗ്രാം കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ എന്നെ കൊണ്ടുപോയായിരുന്നു, പല ജില്ലകളിലും. അന്ന് മുക്കാല എന്നുള്ള ഡാൻസാണ് ഞാൻ കളിച്ചുകൊണ്ടിരുന്നത് ഒരുപാട്. അപ്പോൾ അന്ന് വിനായകൻ ചേട്ടൻ, നമ്മുടെ ഇന്നത്തെ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന വിനായകൻ ചേട്ടൻ, അവരന്ന് ഫയർ ഡാൻസ് ആയിരുന്നു. പിന്നെ നമ്മുടെ ജോത്സ്ന, അവരൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ പ്രോഗ്രാമിലൊക്കെ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ അങ്ങനെ ഒരു വേദി പങ്കിടാൻ എനിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിരുന്നു.
അവസരങ്ങൾ കിട്ടി. അതൊക്കെ ശരിക്കും നമുക്കൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നീട് പിന്നെ കുറേ നാൾ കഴിഞ്ഞ് കല വിട്ടു. ഒരു 6-7 കഴിഞ്ഞ് പിന്നെ കല വിട്ടിട്ട് പിന്നെ സ്കൂൾ മാത്രമേ ഞാൻ പങ്കെടുക്കും. മിമിക്രി, മോണോ ആക്ട്, തബല, അങ്ങനെയുള്ള സംഭവങ്ങളിൽ മാത്രം പങ്കെടുപ്പിച്ചു. പിന്നെ കുറേ കഴിയുമ്പോൾ റിയാലിറ്റി ഷോസിൻ്റെ ബഹളങ്ങൾ വന്നല്ലോ ഒരു അങ്ങനെ വന്ന ശേഷം പിന്നെ കൈരളി TV-യിലാണ് ഫസ്റ്റ് തുടങ്ങുന്നത്, മിലേനിയം സ്റ്റാർസ് എന്ന പ്രോഗ്രാം. അവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് പോലെയൊക്കെ നമ്മൾ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് ചെന്ന്, നമ്മളവിടെ ടീമായിട്ടാണ് ചെന്നത്.
സ്കിറ്റ് കളിക്കാനൊക്കെയാണ്.
പക്ഷേ അവിടെ നമുക്കത് അന്ന് സപ്പോർട്ടായിട്ടാണ് നമ്മളെ കൂട്ടിയത്.
ഓ ആ ശരി ശരി.
അതിൽ പിറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീട് നമ്മളുടെ ഇതൊക്കെ ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ നമ്മൾ ടീമായിട്ട് സെലക്ട് ചെയ്ത് അങ്ങനെ കളിച്ചിട്ടുണ്ട്.
അത് ജിനീഷ്, അതെന്താ സംഭവം എന്നറിയോ?
ആ,
ശരിക്കും പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാമെന്ന് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ പോലും നമ്മളതിൻ്റെ മുന്നിലേക്ക് കൊണ്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചിലപ്പോൾ നടന്നെന്ന് വരില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ശരിയാ,
നമുക്കെല്ലാത്തിനും ഒരു സമയം ആവണം, നമ്മുടെ സമയം അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമ്മളിപ്പോൾ എത്ര തിരക്ക് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് അത് അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലോ നമ്മളൊക്കെ മനസ്സുകൊണ്ട് വിഷമിച്ചാൽ പോലും ഇതിനെല്ലാം ഒരു സമയം വരുമ്പോൾ നമ്മൾ എത്തേണ്ടത് നമ്മളെത്തും.
ആ ആ,
അതിന് ഉദാഹരണം തന്നെയാണ് ജിനീഷ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ,
കാരണം വെച്ചാൽ ഇത്രയും കാലം കാത്തിരുന്നിട്ട് ഒന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്താനായിട്ട് സമയം ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ.
ഇപ്പോഴാണ്.
ഇപ്പോഴാണ് ശരിക്കും ഈ ഇതെങ്ങനെയാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത് സാധിക്കും ഈ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യാനായിട്ട്?
അതായത് വെറൈറ്റി ആയിട്ട് കണ്ടുപിടിക്കാൻ ഇപ്പം നമ്മൾ സാധാരണ സ്റ്റേജ് ചെയ്യുന്നത് ഫിഗർ ഷോ, പിന്നെ ശബ്ദാനുകരണങ്ങൾ, സ്പോട്ട് ഡബ്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണല്ലോ. ഇപ്പോൾ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാം വന്നതോടെയാണ് ഞാൻ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിയത്. അതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ഒന്നിലെത്തിയില്ല, അറിയില്ല സത്യത്തിൽ.
അതെ അതെ. എവിടെയായിരുന്നെന്ന് പോലും അറിയില്ല.
അപ്പോൾ അങ്ങനെ സിനിമാ താരങ്ങളുടെ ഫിഗർ ഷോയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എന്തുകൊണ്ട് സിനിമാ താരങ്ങളുടെ സ്റ്റണ്ട് കൊണ്ടുവരാൻ പറ്റും, ഞാൻ സ്റ്റണ്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ നടന്മാർ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് സിനിമാ താരങ്ങളുടെ ഡാൻസും കൂടി നോക്കിയായിരുന്നു. അങ്ങനെ ഡാൻസ് ചെയ്ത് നോക്കിയപ്പോൾ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ കോമഡി ഉത്സവത്തിൽ ചെന്നത്.
Okay okay.
അപ്പോൾ അത് കൊള്ളാം, ആരും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അത് അതുവഴി വന്നായിരുന്നു.
ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതെങ്ങനെ ആരാണ് ശരിക്കും പറഞ്ഞ ആരെങ്കിലും ഇത് ആദ്യം ചെയ്ത് കാണിക്കുമോ ഇത് സാധനം?
ഇല്ല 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 ഇല്ല, നമ്മൾ തന്നെ
നമ്മളൊരു നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ജനങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കുകയാണല്ലേ? ആ,
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം TV കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാലോ, നടന്മാരെ നമ്മൾ നോക്കും, ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സ് നോക്കും. അപ്പോൾ അത് എല്ലാം കൂടെ നോക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
ഇവർ ചെയ്യുന്നതും ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സ് ചെയ്യുന്നതും നമുക്ക് നോക്കാം, മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് ശരിക്കും സാധനം കിട്ടിയത്. നടന്മാർ വേറൊരു ശൈലിയിൽ കളിക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സ് കളിക്കുന്നതെല്ലാം ഒരേ ലെവലിലാണ്. എന്നുവെച്ചാൽ അവരെ കുറവ് പറഞ്ഞല്ല, അവരൊരു ശൈലിയാണല്ലോ അത്. അപ്പോൾ ആ ശൈലി മിക്കയിലുണ്ട്.
അതെ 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 അതെ.
അങ്ങനെയാണ് ഈ താരങ്ങൾ ഞാൻ കണ്ടുപിടിച്ചത്.
അപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ മറ്റൊന്നുമല്ല, അപ്പം ജിനീഷ് ഇത് ഒന്ന് ചെയ്തു, പഠിച്ചെടുത്തിട്ട് വേറെ ആരെങ്കിലും അത് എങ്ങനെയുണ്ടെന്ന് കാണിച്ചൊരു അഭിപ്രായങ്ങൾ ആരെങ്കിലും ഭാഗത്തുനിന്ന് ചോദിക്കുന്നത് എങ്ങനെയുണ്ട് ഞാൻ ചെയ്തേക്കുന്നത്?
ആ ആ ഇല്ല, ഞാൻ ഇത് എൻ്റെ വീട്ടിലാണ് ഞാൻ കാണിക്കുന്നത് ഫസ്റ്റ്.
ആ, അതാ ഞാൻ ചോദിച്ചത്.
എൻ്റെ വൈഫിൻ്റെ കുട്ടികളെ കാണിക്കും. അപ്പോൾ അവരാണ് പറയുന്നത്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറയും ഇത് ചെയ്യണ്ട, അപ്പോൾ വേണ്ട, ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്.
ആ, ഓക്കെ. അവരാണ് നമ്മുടെ ഓഡിയൻസ്, ഫസ്റ്റ് ഓഡിയൻസ് നമ്മൾ ഭാര്യയും പിള്ളേരും കുട്ടികളും.
ഫസ്റ്റ് അതെ അതെ പിള്ളേരോട്. അപ്പോൾ അവരത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കോമഡി ഉത്സവത്തിൽ ആ ഒരു ഇതിൽ ഞാൻ കൊണ്ടുപോയി ചെയ്തത്.
പക്ഷെ അത്രയും വൈഡായിട്ടുള്ള ഒരു സ്റ്റേജിൽ നിന്ന് ചെയ്യാൻ നമുക്കൊരു അല്ലേ മനസ്സുകൊണ്ട് നമുക്കൊരു ധൈര്യം വേണം തീർച്ചയായിട്ടും.
അയ്യോ, അതൊരു ഭാഗ്യമായിട്ട് തന്നെ കുട്ടി.
ആ, അപ്പം അതാ ഒരു സമയം നല്ലതായിരുന്നുകൊണ്ട് നമ്മളിപ്പോൾ എത്തേണ്ടടുത്ത് നിൽക്കുകയാണ്, എത്തേണ്ടടുത്ത് എത്തി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം പോയി ചാനലിൽ അവിടെ മഴവിൽ മനോരമയിലാണ്. അതായത്
ഇല്ല, ഫസ്റ്റ് പോയത് കൈരളി TV-യിലാണ്.
ആ,
കൈരളി മില്ലേനിയം സ്റ്റാർസ്, പിന്നെ ജഗബോഗ, അതിലൊക്കെ ടീമായിട്ട് കളിച്ചിട്ടുണ്ട്.
മില്യൺ സ്റ്റാർസിലാണ്. ആ,
ജഗബോഗ അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ ചെയ്തു. പിന്നീട് മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവലിൽ, പിന്നെ രസികരാജ നമ്പർ 1, അതിലൊക്കെ നല്ല ടീമായിട്ടാണ് ചെയ്തത്.
ഓ,
ഫസ്റ്റ് തുടങ്ങിയത് കൈരളി TV എന്നാണ്. പിന്നെ മറ്റേ കോമഡി സ്റ്റാർസിലെ മറ്റേ നമ്മുടെ അതിൽ തന്നെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, വോഡഫോൺ കോമഡി എക്സ്പ്രസ്, അതിൽ ചെയ്തിട്ടുണ്ട്.
എക്സ്പ്രസ്സിൽ. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രോഗ്രാംസിലും ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, എല്ലാ ചാനലും ചെയ്തിട്ടുണ്ട്.
ഈ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു, കാരണം ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ആഗ്രഹത്തോടുകൂടി ചെല്ലുമ്പോൾ ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടെന്നുള്ളൊരു സംഭവമല്ല ഇല്ലേ,
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആദ്യമായിട്ട് പോയ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് മാറ്റം. അതുകൊണ്ടാണ് നമ്മളവിടെ സപ്പോർട്ട് ആർട്ടിസ്റ്റായിട്ട് നമ്മൾ മാറിയുന്നത്, ഒതുക്കി നിർത്തിയത്.
നമ്മൾ ഒതുക്കി നിർത്തി കളഞ്ഞെന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പം അങ്ങനെ ശരിക്കും മാനസികമായിട്ട് നമുക്കൊരു വിഷമം ഉണ്ടാവില്ല അല്ലേ?
ഓ തീർച്ചയായിട്ടും,
അല്ലേ? പക്ഷെ അതിനുള്ള നല്ലൊരു റിസൾട്ട് ദൈവം ഇപ്പോൾ തന്നില്ലേ?
ഉറപ്പായിട്ടും,
അല്ല, എല്ലാത്തിനും പറഞ്ഞില്ല, നമുക്ക് ഒരു അവസരത്തെ നമുക്ക് ദൈവം ഒരു സങ്കടം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷം നമുക്കത് എന്തായാലും നമുക്ക് കിട്ടും.
അതെ അതെ തീർച്ചയായും സത്യം.
അപ്പം ഈ ചെല്ലുന്ന സ്റ്റേജുകളിലൊക്കെ ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
അയ്യോ, ഇത് കഴിഞ്ഞിട്ട് ശേഷം ഒരുപാട് സപ്പോർട്ട്. ഇപ്പം ജിം റൂട്ടറാണെങ്കിലും മറ്റേ നമ്മൾ ഡാൻസൊക്കെ ആണെങ്കിലും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുണ്ട്.
ഉം, ഉം. ആ.
ഒരുപാട് ആരാധകർ ഒരുപാട് പേര്. നമ്മളതായിട്ട് പറഞ്ഞല്ല കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം നമ്മുടെ അടുത്ത് വരും, സംസാരിക്കും, ഫോട്ടോ എടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ ഒരുപാട് സന്തോഷമാണ്.
ഇതിലൊക്കെ പലരും മാറ്റി നിർത്തിയ ആൾക്കാരുണ്ടാവും ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ, വിളിക്കുന്നുണ്ട്.
മാറ്റി നിർത്തിയ ആൾക്കാരിപ്പം വിളിക്കുന്നുണ്ട് ഇല്ലേ, സംസാരിക്കുന്നുണ്ട്, പ്രോഗ്രാം തരാറുണ്ടോ?
ആ, തരാറുണ്ട്.
തരാറുണ്ട്. അതൊക്കെ തന്നെ ശരിക്കും മധുരപരമായിട്ടുള്ള ഒരു പകരം വീട്ടിലെന്ന് വേണമെങ്കിൽ പറയാം.
സത്യം.
ഞാൻ മറ്റൊന്നും പറയുന്നില്ല. കാരണം എല്ലാ ആർട്ടിസ്റ്റുകൾക്ക് പിന്നിലും ഒരുപാട് കഥകളുണ്ട്. അതായത് നമുക്ക് ഒരു അർഹിക്കുന്ന അംഗീകാരം കിട്ടുന്നല്ലോ. ഞാനത് ജിനീഷിൻ്റെ കണ്ണ് വരെ നിറഞ്ഞു കണ്ടില്ലേ? ആ ഒരു ഒഴിവാക്കൽ എന്ന് പറയുന്നത് നിസ്സാര ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഒരിക്കലും അത് നമുക്ക് മനസ്സുകൊണ്ട് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം ജിനീഷ് ഈ കണ്ണ് നിറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തുമാത്രം മനസ്സുകൊണ്ട് വിഷമിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഞാനും അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും നമ്മളൊന്ന് എത്തപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ഈ അവോയ്ഡ് ചെയ്ത് മാറ്റി നിർത്തുക എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇനി അവരെ കഴിഞ്ഞ് മേളിൽ നമ്മൾ പോയാലോ, നമ്മുടെ ഒരു സ്ഥാനം പോയാലോ എന്നുള്ള അതാർക്കും നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല.
ആ,
കാരണം വെച്ചാൽ അവനവന് ദൈവം ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ അതിൽ ശ്രദ്ധിച്ച് അവൻ്റെ ആ ഒരു ഭംഗി, അപ്പം അടുത്ത് വരുന്നവൻ അവനെന്തെങ്കിലും പെർഫോമൻസ് ചെയ്ത് പോവുക.
അതെ.
അതിനകത്ത് നമ്മളാരും ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒന്നും അത് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കാലങ്ങൾക്ക് മുന്നേയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ആ, കാരണം ഇപ്പം പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് അതാണ്.
പക്ഷെ എന്നാലും
കാരണം നല്ല നല്ല കലാകാരന്മാരെ തഴയരുത്.
ആ
കാരണം അവർക്ക് അവരൊരു കഴിവുണ്ടെങ്കിൽ അവരാ കഴിവിൻ്റെ വിശ്വാസം അതാണല്ലോ മറ്റുള്ള ആൾക്കാരെ നീ ചെയ്തു എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അവരുടെ കഴിവിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മറ്റൊരു ആർട്ടിസ്റ്റിനെ അവർ കൂടെ കൂട്ടാത്തത്.
എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞ് പുതിയതായിട്ടിപ്പം കരുതി വെച്ചിരിക്കുന്നത്?
പുതിയതായിട്ട് കണ്ടുപിടിച്ചത് പ്ലാസ്റ്റിക് കവറിൻ്റെ ടോണുകളുണ്ടല്ലോ.
ഉം,
കാരണം ഈ 50 ദിവസത്തെ കവറിൻ്റെ വ്യത്യസ്തമായിട്ട് ടോണാണ്, പിന്നെ ടെക്സ്റ്റൈലിന് വാങ്ങുന്ന കവറിൻ്റെ പ്രത്യേക ടോണാണ്.
ഉം,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മേശപ്പുറത്ത് വെച്ചിട്ട് നിങ്ങൾ ഏത് പാട്ട് പാടിയാലും നമ്മളത് വായിക്കും.
ഉം,
സിനിമ കൊട്ടൊന്നും പഠിച്ചിട്ടില്ല, എന്നാലും നമ്മളത് ഏകദേശം അത് പല ടോണിൽ നമ്മൾ വായിക്കും.
ആ,
ആ, പിന്നെ നമ്മൾ ആ അതേ കവർ കൊണ്ട് തന്നെ നമ്മൾ എഫക്റ്റുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതായത് മഴ വീഴുന്നതും പിന്നെ അതുകൂടാതെ മറ്റേ വെടിക്കെട്ട് നടത്തുന്നതും അങ്ങനെയുള്ള, പിന്നെ ആപ്പേ ഓട്ടോറിക്ഷ, പിന്നെ മിഷീൻ കണ്ണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ഈ പുട്ടുപൊടിയുടെ കവറിൽ നിന്നും അങ്ങനെയുള്ള കവറിൽ നിന്നൊക്കെ കണ്ടുപിടിച്ച്.
ഉം. ഈ കവറുകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന സാധനങ്ങളാണ് അല്ലേ? നമ്മൾ പിന്നെ ശ്രദ്ധിക്കാറുമില്ല. പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ പുട്ടുപൊടി എടുത്ത് നമ്മൾ കറിഞ്ഞ് ചുരുട്ടിക്കുട്ടി അങ്ങ് എടുത്ത് കളഞ്ഞു. അപ്പോഴും അതിനകത്തുനിന്നൊരു ശബ്ദം ഉണ്ടാകുന്നുള്ള ആരും ശ്രദ്ധിക്കുന്നില്ല ഇല്ലേ? അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ അതിനകത്തൊരു ഒബ്സർവ് ചെയ്തിട്ട് ഇത് കണ്ടുപിടിച്ച് ഇതിങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരിൽ എത്തിക്കാം, അവരെ നമുക്ക് സന്തോഷിപ്പിക്കാം എന്ന് പറഞ്ഞത് കണ്ടുപിടിച്ചത് തന്നെ ഭയങ്കര ഒരു സംഭവം. ഇത് ശരിക്കും എപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു തോന്നൽ മനസ്സിലേക്ക് വന്നത് ശരിക്കും?
Thank you. അത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഈ ഡെസ്കിൻ്റെ പുറത്ത് ഇങ്ങനെ കവർ വെച്ചൊക്കെ ഇങ്ങനെ കൊട്ടും പിള്ളേർ പാടുമ്പോഴേക്ക്.
ഉം, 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 ഉം.
അങ്ങനെ കൊട്ടിക്കഴിയുമ്പോൾ പിന്നീട് സ്കൂളൊക്കെ ഞാൻ കാണിക്കുമായിരുന്നു ചുമ്മാ, എടാ ഇതുകൊണ്ടാ നമ്മുടെ മരട് വെടിക്കെട്ട് എന്നൊക്കെ.
ഉം, ഉം.
അപ്പോൾ അന്നൊന്നും പിന്നെ മീഡിയയും ഇല്ല, ആൾക്കാരൊക്കെ കാണുമ്പോൾ ചിരിക്കുകയുള്ളൂ, അംഗീകരിക്കാൻ ആർക്കും താല്പര്യമില്ല.
ശരിക്കുള്ളൂ. ആ ആ ആ ആ ആ ആ.
അത് അന്ന് അതങ്ങനെ മനസ്സിൽ ഓർത്തതുകൊണ്ട് ഇന്ന് അത് വെച്ചിട്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ എനിക്ക് കിട്ടിയായിരുന്നു.
ഉം. കിട്ടിയായിരുന്നു.
അങ്ങനെ കൊണ്ടുവന്നാ ഞാൻ ആ കാര്യം ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ.
ഉം, അതെ. പിന്നെ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
പിന്നെ നമ്മുടെ ഫിഗർ ഷോ ചെയ്യാറുണ്ട്.
ആ,
അങ്ങനെ അധികം ആൾക്കാർ ചെയ്യാത്ത സുഭാഷ് ചന്ദ്രബോസ്.
പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വേറെ എന്തൊക്കെയാ ഉള്ളത് ഇപ്പോൾ?
പിന്നെ പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുമ്പോൾ നിഴൽ വെച്ചുള്ള ഫിഗർ ഷോ, അതാണ് ഇപ്പോൾ അവസാനമായിട്ട് ചെയ്തത്.
ആണോ?
പിന്നെ സിനിമാ താരങ്ങൾ ഡാൻസ് ചെയ്യുന്നത്, സോറി, സിനിമാ താരങ്ങൾ മുണ്ടുടുക്കുന്ന ശൈലി, അതായത് പണ്ടത്തെ അടൂർഭാസി കാലഘട്ടങ്ങൾ മുതൽ ഇന്നത്തെ കുഞ്ചാക്കോ ബോബൻ വരെ മുണ്ടുടുക്കുന്ന ശൈലിയുണ്ട് സിനിമയിൽ.
ഉവ്വ.
അവരെങ്ങനെയാണ് ഉടുക്കുന്നത്, അത് ഉടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ മുണ്ട് കുത്തുന്നത്, അങ്ങനെയൊക്കെ ഐറ്റങ്ങളുണ്ട്.
ഇതെല്ലാം ഞങ്ങൾക്ക് തരണം എന്തായാലും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞങ്ങൾ ചോദിക്കുന്നത്, അതായത് ഇപ്പം സുരേഷ് ഗോപി സാറ് പറഞ്ഞതുപോലെ തന്നെ ജിനീഷ് ഞങ്ങളിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയാണോ കയ്യിലുള്ളത് അതെല്ലാം ഞങ്ങൾക്ക് വേണം. അത് വൺ ബൈ വൺ ആയിട്ട് നമുക്കത് എന്തായാലും ആവശ്യം വരുന്നുണ്ട് എന്തായാലും.
ഉറപ്പായിട്ടും.
ആ, പിന്നെ എന്തൊക്കെയാണ് അതിനകത്ത് ശരിക്കും പുതിയ കണ്ടുപിടുത്തം വേറെ?
പിന്നെ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഇവിടെ ഫീമെയിൽ, ഇപ്പം ഞാൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആണുങ്ങൾ ഫീമെയിലിൻ്റെ ഇത് ചെയ്യും, ഫിഗർ ചെയ്യും. പക്ഷേ സിനിമാ താരങ്ങളുടെ നടിമാരുടെ ഫിഗർ ചെയ്തിട്ടില്ല.
ഓ,
അപ്പം ഞാൻ നമ്മുടെ ആണിൻ്റെ ഈ ഫേസിൽ നടിമാരുടെ ഫിഗർ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള ഒരു സംഭവമാണ് ചെയ്തുകൊണ്ട് ആ കണ്ടുപിടുത്തത്തിലാണ് ഇപ്പം.
ഒരു അന്വേഷണ കണ്ടുപിടുത്തത്തിലാണോ? കണ്ടുപിടുത്തം, അതായത് ഇപ്പം വെറുതെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാലുള്ള കാര്യം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ കണ്ടുപിടുത്തങ്ങളിലേക്ക് ഇങ്ങനെ പോയി, കാരണം വെറൈറ്റി എപ്പോഴും നമുക്ക് ആവശ്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും, കാരണം ഇന്നത്തെ കാലത്തൊക്കെ ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്, നമുക്കറിയാലോ.
അല്ലേ? പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു വെറൈറ്റി വേണം.
അപ്പോൾ അങ്ങനെയുള്ള കഴിവുള്ളിടത്തൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വന്നാൽ മതി, എന്നാലേ നമുക്ക് പറ്റുള്ളൂ പിടിച്ചിരിക്കാൻ.
അതെ, അതായത് ഇപ്പം ആരും കൈവെക്കാത്ത മേഖലയിലൂടെയാണ് ഇപ്പോൾ ജിനീഷ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്.
അതെ,
അതിനകത്തേക്ക് ഇപ്പം ആരും ഇനിയിപ്പോൾ തൽക്കാലത്തേക്ക് പെട്ടെന്ന് കയറി വരുമല്ലോ എന്നുള്ള ഉറപ്പാണ്. കാരണം ജനങ്ങൾ കാണാനുള്ളതെല്ലാം കണ്ട് ആളിന്നതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇനി അവസരങ്ങൾ ഇനിയും തേടി വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താ ആദ്യം ഒന്ന് ചെയ്ത്?
ഇതിപ്പം നമ്മളിപ്പോൾ മാലപ്പടക്കം പൊട്ടൂലേ, മാലപ്പടക്കം പൊട്ടുന്നപ്പം തന്നെ ഗുണ്ട് പൊട്ടുമല്ലോ, അതാണ് ഇപ്പം നമ്മൾ 5 കിലോത്തിൻ്റെ അരിയൊക്കെ വാങ്ങുന്ന കവറാണ്. അത് നമ്മളിങ്ങനെ ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാലാണ് ആ ശബ്ദം വരുള്ളൂ. അപ്പം നമ്മൾ ടൈറ്റാക്കി പിടിച്ചിട്ട് നമ്മളെ ഗിഫ്റ്റ് പൊതിയുന്ന ശബ്ദം കൂടിയ പേപ്പറുണ്ട്, ഇതാണ് ഗിഫ്റ്റ് പൊതിയുന്ന ശബ്ദം. അതിലാണ് മാലപ്പടക്കത്തിൻ്റെ സംഭവം. അപ്പം മാലപ്പടക്കം നമുക്ക് തുടങ്ങട്ടെ.
ആയിക്കോട്ടെ, കാണാം.
ആ
Super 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 super.
മാലപ്പടക്കത്തിൻ്റെ സംഭവം. Thank you.
പിന്നെ ഇനി എന്താണ്?
ഇനി നമ്മൾ ഈ ഇപ്പോൾ പറഞ്ഞ പോലെ പുട്ടുപൊടിയുടെ കവറുണ്ടല്ലോ, അപ്പോൾ അത് വ്യത്യസ്തമായിട്ട് പുട്ടുപൊടിയുണ്ടല്ലോ, കട്ടി കുറഞ്ഞതും കട്ടി കൂടിയതും. അപ്പം അതിൻ്റെ കട്ടി കുറഞ്ഞ ഒരു പേപ്പറിൽ നമുക്ക് ഈ തയ്യൽ മെഷീൻ, പഴയ ചവിട്ടി കിടക്കുന്ന തയ്യൽ മെഷീൻ ഉണ്ടല്ലോ, അത് വർക്ക് ചെയ്യുന്ന ശബ്ദം നമുക്ക്
ഈ പുട്ടുകൂടെ കവറുണ്ടോ?
നമുക്ക് നോക്കാം.
അങ്ങനെ.
സമ്മതിക്കണം കേട്ടോ.
Thank you.
കാരണം നമ്മൾ പുട്ട് തിന്നേച്ചിട്ട് അല്ല പുട്ട് ഉടയ്ക്കാൻ നേരത്തെ എല്ലാം കൂടെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് എടുത്ത് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന സാധനം ഇതൊക്കെ ഇല്ലേ?
അതെ,
അതിനെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് വളരെ ഭയങ്കര രസമായിട്ടാണ് സാധനം തന്നെ.
thank you.
അടുത്ത് തന്നെ
നമുക്ക് ഇതിൻ്റെ തന്നെ ഇത്തിരി കട്ടി കൂടിയത് തന്നെ വേറെ ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് നമ്മൾ ഈ ആപ്പ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ആപ്പയുടെ ആപ്പ ഇത്തിരി ഫാസ്റ്റ് പോകുമ്പോൾ അടിച്ചടിച്ച് പോകുന്ന ശബ്ദമുണ്ട്.
ഓ
അത് നമുക്കിതിൽ ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ശബ്ദം പോകും.
കൊള്ളാം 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 കൊള്ളാം. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓട്ടോറിക്ഷയായി, തയ്യൽ മെഷീനായി, മരട് വെടിക്കെട്ട് വരെ ഇപ്പോൾ നമ്മൾ കണ്ടു. ഇനി എന്താ കയ്യിരിക്കുന്നത്? ഇനി
ഇനി നമുക്ക് ഇതിപ്പം അതേപോലെ തന്നെ ഗിഫ്റ്റ് പൊതിയുന്ന കുറഞ്ഞ പേപ്പറുണ്ട്, ഈ കട്ടി കുറഞ്ഞത്. അതിൽ നമുക്ക് ഈ തീയെരിയുന്ന ശബ്ദം നമുക്കിതിൽ ചെയ്യാൻ പറ്റും.
തീ കത്തുന്ന എരിയുന്ന.
തീ, ആ അതെ അതെ അതന്നെ, കാട്ടുതീയൊക്കെ വരുമ്പം എരിയത്തില്ലേ ആ സാധനം അങ്ങനെ സാധനം ചെയ്യാൻ പറ്റും.
ആ ആ ആ അടിപൊളി.
Thank you.
ഇതൊക്കെ ഇത് എങ്ങനെയാ ജിനീഷ് ഇതൊക്കെ എനിക്കുള്ള സമയം കിട്ടുന്നത്? ഇതൊക്കെ ഒബ്സർവ് ചെയ്യാനുള്ള സമയം കിട്ടുന്നത് എങ്ങനെയാണ്?
അത് വീട്ടിലിങ്ങനെ വേസ്റ്റായ സംഭവം കിട്ടുമ്പോൾ നമ്മളതെടുത്തിട്ട് എന്തെങ്കിലും ചെയ്ത് നോക്കുമ്പോഴേ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും.
ആ
അത് വെച്ചിട്ട് ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും സാധനം നമുക്ക് കിട്ടും. അത്
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ മേടിക്കുന്ന ഒരു സാധനം പോലും പുറത്ത് കളയൂല.
ഇല്ല ഇല്ല ഇല്ല, ആ ഉറപ്പായിട്ടും.
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആലോചിക്കും അല്ലല്ലേ?
അതെ അതെ അതെ,
പറയാൻ പറ്റില്ല, എവിടെ വീണ് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല, ഒന്നും അറിയില്ല.
ഒന്നുമില്ല. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ പരീക്ഷിച്ച് നോക്കും, എന്തെങ്കിലും കിട്ടുമോ എന്ന് അറിയാനായിട്ട് ഇങ്ങനെ.
അപ്പം എല്ലാം പരീക്ഷ നോക്കും. അതാണ് വൈഫാണെങ്കിൽ പോലും ഒരു സാധനം കൈ കിട്ടി കഴിഞ്ഞാൽ കളയില്ലോ. കാരണം ജിനീഷിന് തരാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊന്നും വല്ലതും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തിയും എല്ലാം സേവ് ചെയ്ത് വെച്ചേക്കും അല്ലേ?
ഇല്ല ഇല്ല, കളിയില്ല. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വെച്ചേക്കും വെച്ചേക്കും വെച്ചേക്കും.
ആ അടിപൊളി, സൂപ്പർ.
പിള്ളേരാണെങ്കിലും സ്കൂളിൽ നിന്ന് എന്തെങ്കിലും കിട്ടി, എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഇപ്പം എവിടെയെങ്കിലും വന്നു കഴിയുമ്പോൾ ഇപ്പം പഴയ കുട്ടികളൊക്കെ തന്നെ അറിയാമല്ലോ, അവരിപ്പോൾ റോട്ടിൽ എന്തെങ്കിലും സാധനം തട്ടിക്കളിക്കും.
ആ ആ ആ തട്ടിക്കളയും.
അതുപോലെ മോൻ എവിടെയെങ്കിലും തട്ടിക്കഴിയുമ്പോൾ എന്ത് ശബ്ദം വ്യത്യാസം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ്റെ അത് ബാഗിലെടുത്തു.
ആ ആ ആ ഓ
അച്ഛൻ എൻ്റെ കൂടെ കേൾക്കും, അച്ഛാ ഇങ്ങനെ തട്ടിയപ്പോൾ ഇങ്ങനെ ശബ്ദം വന്നിട്ടുണ്ട്, ഇതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും.
ആ ആ അത് കൊള്ളാമല്ലോ. കാരണം വെച്ചാൽ അത് അവരും അതിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ തന്നെ ഭാഗ്യം തന്നെ.
തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ പിള്ളേർക്കും അത് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടില്ല. കാരണം അച്ഛൻ ഇതുകൊണ്ട് ഒരു വൈറലാളായത് പിള്ളേർക്ക് സന്തോഷമായി അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ വൈറലായി വന്നു കഴിയുമ്പം വീട്ടിൽ എല്ലാം ഹാപ്പിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം സന്തോഷമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
ആ അപ്പോൾ എന്തായാലും പറഞ്ഞ് ഭയങ്കര രസം. വേറെ എന്താ ഇനി ചെയ്യാനുള്ളത്?
വേറെ ഈ കട്ടിയുടെ പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വീട്ടിലുള്ള കടുകൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ മിഷ്യൻ കണ്ണ്, ഈ യുദ്ധത്തിനൊക്കെ ചെയ്യുമ്പോൾ മിഷ്യൻ കണ്ണുകൾ വർക്ക് ചെയ്യില്ലേ, അപ്പോൾ അത് നമുക്കിത് ജസ്റ്റ് ചെയ്യാൻ പറ്റും.
മറ്റേ അതിൻ്റെ ഷെല്ലൊക്കെ മാറ്റിയിടണം.
മനസ്സിലായി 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 മനസ്സിലായി.
അങ്ങനെ ഒരു ഇത് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോഴാണ് ആ ശബ്ദം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
ആ ഓ ശരി, മറ്റേ മറ്റേ ഷെല്ല് പോകുന്നതിൻ്റെ അല്ലേ?
ആ അങ്ങനെ
എന്തായാലും ഭയങ്കര സംഭവമായി ഇപ്പോൾ. കാരണം വെച്ചാൽ നമ്മൾ ഉപേക്ഷിക്കപ്പെടുന്ന പല സാധനങ്ങൾ കൊണ്ടും പല പല സംഭവങ്ങളും ഉണ്ടാക്കാമെന്ന് കണ്ടുപിടിച്ച് ജിനീഷ് എന്തായാലും സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ വേറെ എന്താ ഉള്ളത്?
ഇപ്പം പഞ്ചസാരയൊക്കെ വാങ്ങുന്നു നമ്മൾ അര കിലോ കാ കിലോ. അപ്പം അതിൽ നമ്മൾ മഴയുടെ ശബ്ദം നമുക്ക് കിട്ടും. അത് അങ്ങനെ മഴ കഴിഞ്ഞ്
മഴ കഴിഞ്ഞ് മഴ കഴിഞ്ഞ് എന്തൊക്കെ സംഭവങ്ങളാണ്.
അങ്ങനെ.
മഴ, ഇടിവെട്ട്, വെടിക്കെട്ട്, മെഷീൻ കണ്ണ്, മലപ്പുറം കത്തി, അമ്പും വില്ലും, മുലക്കട മൂട്, പവനായ ശവായെന്ന് പറഞ്ഞ മാതിരി ആദ്യമായി പോയ സാധനം. ഇന്നെന്താ ഉള്ള കയ്യിൽ?
പിന്നെ ഉള്ളത് പിന്നെ ഈ ഇത് വെച്ച് തന്നെ നമ്മുടെ ഈ ഇപ്പം നേരത്തെ കാണിച്ച പോലെ തന്നെ ഈ നമ്മുടെ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പറിൻ്റെ നമ്മൾ ട്രെയിൻ പോകുന്ന ശബ്ദം നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും.
ഇതിനകത്താ
ആ അങ്ങനെ.
നാളെ മുതലേ ഞാനും പുട്ടുപൊടിയുടെ കവറും ഇതൊന്നും കളയാൻ പോണില്ല. കാരണം പറയാൻ പറ്റൂല. ഒരു എതിരാളിയായിട്ട് വരാൻ പറ്റുമെന്ന് നോക്കട്ടെ ഞാനൊന്ന്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇത്രയും സാധനം കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത് സത്യം പറഞ്ഞ് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വേസ്റ്റ് ഇത് കിടക്കണ പോലെ കിടക്കുന്ന സാധനം. പക്ഷേ ഇതിനകത്തുനിന്ന് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയത്. എന്തായാലും ഭയങ്കര സംഭവങ്ങളാണുള്ളത്. ഡാൻസ് ചെയ്യുമോ?
ആ ഡാൻസ് ചെയ്യും.
ആ, പിള്ളേർ പഠിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ പഠിപ്പിക്കാറുണ്ട്. ഞാൻ പ്രൊഫഷണലായിട്ടൊന്നും പഠിച്ചിട്ടില്ല. അല്ലാതെ നമ്മളിങ്ങനെ കണ്ട് കേട്ടൊക്കെ പഠിച്ചിട്ടുള്ളൂ പണ്ട്, അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
അത് പിള്ളേരെ പഠിപ്പിക്കുമോ?
ആ
അതായത് അടിസ്ഥാനപരമായിട്ട് പഠിച്ചില്ല, പിള്ളേരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു.
പഠിച്ചിട്ടില്ല. ആ പഠിപ്പിക്കുകയും ചെയ്യും.
എൻ്റെ ദൈവം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല അല്ലേ? അപ്പം വേറെ എന്തൊക്കെയാണ് അതിനകത്ത് ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് അല്ലാണ്ട് പിന്നെ പാട്ട് പാടും?
ആ പാട്ട് പാടാറുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഈ മൂക്കിൽ ചെറിയ ദശ വരച്ചുള്ളതുകൊണ്ട് ഇപ്പം അധികം അതൊന്നും ഇതാകുമ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്.
ഓ ആ
അത് കഴിഞ്ഞാൽ മാത്രമേ പാട്ട് എന്തെങ്കിലുമൊക്കെ പാടാറുള്ളൂ.
ആ ഹാ ഹാ ഹാ
നേരത്തെ പാട്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പാട്ട് പാടും, ലളിതാനന്ദം അങ്ങനെയുള്ള സംഭവമൊക്കെ പാടാറുണ്ട്. ഇപ്പം പിന്നെ ഇങ്ങനെ എഴുത്ത് ചെയ്ത് സംഗീതമൊക്കെ ചെയ്യും ചെറിയ രീതിയിലൊക്കെ. അപ്പം നമ്മളാ പാട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ മാത്രമേ പാടിക്കൊടുക്കാറുള്ളായിരുന്നു.
വേറെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും?
തബല ചെയ്യാറുണ്ട്. തബല, മൃദംഗം, പിന്നെ ഡ്രമ്മൊക്കെ ഇതൊക്കെ ചെയ്യാറുണ്ട്.
അതുപോലെ ഇതൊക്കെ പഠിച്ചിട്ട് ചെയ്യുന്നതാണോ?
ഇല്ലില്ല, പഠിച്ചിട്ടില്ല. കാരണം അച്ഛൻ തബല മാസ്റ്ററാണ്. അച്ഛൻ തബല കൊട്ടും.
ഉം.
അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ അച്ഛൻ്റെ കൊട്ട് കണ്ട് ഞാനത് കണ്ടുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് അത് വന്നതാണ്, ദൈവത്തിൻ്റെ അങ്ങനെ വന്നതാണ്.
നമ്മൾ നോക്കി കണ്ട് അങ്ങനെ പഠിച്ചു.
അപ്പം ഞാൻ പിന്നെ എല്ലാം ട്രൈ ചെയ്യും. ഞാനിപ്പോൾ ഗാനമേളക്ക് പോയാലും പ്രോഗ്രാം TV ചില പ്രോഗ്രാം അവിടെയൊക്കെ ഞാൻ പോയി ജാസും അങ്ങനെ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കും.
ഉം. അത് ശരി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അടിസ്ഥാനപരമായിട്ട് പഠിച്ചിട്ടില്ല.
ഇല്ല,
എന്നാൽ ഇതൊക്കെ വായിക്കുകയും ചെയ്യും, ചെയ്യുകയും ചെയ്യും. അതൊക്കെ ദൈവം തന്നേക്കുന്ന കഴിവ് കേട്ടോ ജിനീഷ്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും പറ്റും. ചിലപ്പം ആഗ്രഹങ്ങളുണ്ടോ അറിയാൻ മേലാത്ത നമുക്ക് ചെയ്യാൻ തോന്നുമല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞൊരു എന്താ പറയുന്നത്, എല്ലാ കഴിവുകളും കയ്യിലുണ്ട്, എന്നാൽ ഇതൊന്നും പഠിച്ചിട്ടുമില്ല, എന്നാൽ അതെല്ലാം പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതെന്തായാലും ദൈവത്തിൻ്റെ ഒരു കഴിവൊക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ വേറെ എന്തൊക്കെയാണ് ശരിക്കും?
പിന്നെ കൂടുതലും അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ എഴുതും വരക്കലൊക്കെ ചെയ്യുമായിരുന്നു.
ആ ശരി ശരി. ആ ഹാ ഹാ ഹാ.
അങ്ങനെയൊക്കെ കൂടുതലും പിന്നെ ഷോർട്ട് ഫിലിം അങ്ങനെയുള്ള വെബ് സീരീസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഡയറക്ഷൻ ചെയ്യാറുണ്ട്, സ്ക്രിപ്റ്റ് എഴുതാറുണ്ട്, അങ്ങനെയൊക്കെ
ഉം. ഉം. ഉവ്വ് ഉവ്വ്. ആ ആ. അപ്പം എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്. പിന്നെ ഒരു വൈറൽ സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
നിഴൽ വെച്ചിട്ടുള്ള ഇത്.
അത് അത് ആ.
കാരണം ഒട്ടനവധി ആളുകൾ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഫിഗർ ഷോ ചെയ്യുന്നുണ്ടല്ലോ, ഒരുപാട് സുഹൃത്തുക്കൾ.
ഉം. ഉം.
പക്ഷേ ആ ഫിഗർ ഷോയിനെ വ്യത്യസ്തമായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചായിരുന്നു.
ഉം.
അപ്പം പുതിയ നടന്മാരെ കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ വേറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്നിപ്പം ഞാൻ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ഫിംഗറൊക്കെ വെച്ച് നോക്കിയപ്പം ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
കൈ കൊണ്ട് ഫിംഗർ സംഭവങ്ങൾ പണ്ടത്തെ അമ്പല ഉത്സവ പരിപാടിയിലൊക്കെ ഒരു പ്രോഗ്രാമില്ലേ, അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഇത് വെച്ചൊന്ന് ഫിഗർ ഷോ ചെയ്യാമെന്നുള്ള ഞാൻ ചിന്തിച്ചത്.
ഉം.
പക്ഷേ ഞാൻ ആദ്യം നോക്കിക്കഴിഞ്ഞപ്പം ഒത്തിരി പാടുണ്ട്. കാരണം നമ്മൾ ആ സൈഡ് കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ ആൾക്കാർക്ക് ആ ഫിഗർ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ.
ആ അതെ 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 അതെ.
ബാക്കി നമുക്ക് വരച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മറ്റുള്ള ഫിഗർ നമുക്ക് തെളിയിക്കാൻ പറ്റും സ്റ്റേജിൽ.
ആ ആ ആ ആ ആ.
പക്ഷേ നമുക്ക് ഇതിൽ ഇത്തിരി പാടുണ്ട്.
ഉം.
പക്ഷേ ഞാൻ ഒരുപാട് ചെയ്ത് ചെയ്ത് വന്നിട്ടാണ് ഞാനത് ഇതുപോലെ മീഡിയയിൽ വന്നിട്ട് ഞാനത് ചെയ്തത്.
അത് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ആൾക്കാരുടെ റെസ്പോൺസ്?
ഒരുപാട് പേര് വന്നിട്ട്
അതെങ്ങനെയാണ് ശരിക്കും അത് ചെയ്യുന്നത്? കൈ കൊണ്ടാണോ അതോ നമ്മൾ ഫേസ് വെച്ചിട്ട് ചെയ്യണം?
അല്ലല്ല, ഫേസ് വെച്ചിട്ട് തന്നെയാണ്. ഫേസ് വെച്ചിട്ടാണ്. അതാ ഞാൻ പറയുന്നത്, നമുക്ക് ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്നാൽ മാത്രമേ അതെ അതെ, അതായത് പ്രൊജക്ടർ പോലെ തന്നെ നമ്മളെ പ്രൊജക്ടർ ലൈറ്റ് അടിച്ചിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് ചെയ്യും.
ആ ആ ആ. ഉം. അത് നമ്മളിങ്ങനെ കാണിക്കുകയാണല്ലോ ഇതിൽ. ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പം നമ്മൾ ആ സൈഡ് കറക്റ്റായാൽ മാത്രമേ നമുക്ക് ആളുകൾക്ക് ഇന്ന ആളാണെന്ന് മനസ്സിലാവുള്ളൂ.
ആ ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അത് ഇത്തിരി പാടാണ്.
ആ ആ ആ.
നമ്മൾ ആ ടൈമിങ് കറക്റ്റായിട്ട് ചെയ്യണത്.
ആ ആ. ആ അത് ശരി. എത്ര പേര് ചെയ്യുന്നുണ്ട്?
ഞാൻ കൂടി എല്ലാവരും കൂടിയിട്ട് 10-15 ചെയ്യും. പക്ഷേ നമ്മളിപ്പോൾ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് 6 പേരെ നമ്മൾ ചെയ്തുള്ളൂ.
ഓ ചെയ്തുള്ളൂ. സ്വന്തമായിട്ട് സമിതിയായിട്ട് പോകുന്നുണ്ടോ അതോ മറ്റുള്ളവരുടെ കൂട്ടത്തിലാണോ പോകുന്നത്?
ആര് വിളിച്ചാലും പോകും. കാരണം നേരെ സമിതിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പോൾ പഴയ പോലെ നമ്മൾ ആൾക്കാരെ വിളിച്ച് കൂട്ടി നമ്മൾ പണ്ടത്തെ പോലെ ക്യാമ്പും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ലല്ലോ.
ഉം. ഉം.
നമുക്ക് എല്ലാവരുമായിട്ട് കോൺടാക്ട് ഉള്ളതുകൊണ്ട് ആ പ്രോഗ്രാം സമയത്ത് നമ്മൾ വിളിക്കും, എല്ലാവരും വിളിച്ച് കറക്റ്റാക്കി വരും.
ഉം. ഉം.
ആരെ വേണം എന്നുള്ളത് എല്ലാവരും ചോദിക്കുമല്ലോ, അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം അങ്ങനെ തന്നെ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പ്രോഗ്രാം കിട്ടുമ്പോൾ നമ്മൾ എല്ലാവരുമായിട്ട് കണക്ട് ചെയ്ത് പോകും.
ഉം. ഉം.
ഇപ്പോൾ പുതിയൊരു ട്രൂപ്പ് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഒരാഴ്ച കൂടി കഴിയുമ്പോൾ ഞങ്ങൾ സെറ്റുണ്ട്. പാട്ട് വൺ മൺ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഫിഗർ ഷോയും സ്പോട്ട് ഡബ് ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
വൺ മാൻ ഷോ ആയിട്ട് പോയി ചെയ്യാറ് ഇങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. ഉം. ഒരു വെടിക്കുള്ള മരുന്നെല്ലാം കയ്യിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതെന്തായാലും ഭയങ്കര ഭാഗ്യം തന്നെ. കാരണം വെച്ചാലും ഇതെന്തായാലും നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഉപേക്ഷിക്കപ്പെട്ട പല സാധനങ്ങൾ കൊണ്ടുള്ള ഒരു പ്രകടനം തന്നെ ജിനീഷ് എന്തായാലും ഇവിടെ കാണിച്ചു കഴിഞ്ഞു. കാരണം ഇതെല്ലാം ഒരു മീഡിയകളിലെല്ലാം നമ്മൾ കണ്ടതാണെ പോലും ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമാണ്.
Thank you.
ഒന്നാമതെ ഈ സാധനങ്ങൾ ഇല്ലേ, ഇതിൽ നിന്ന് ഇത്രയും സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രോഗ്രാം നേരത്തെ കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിശയിച്ച് പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതൊക്കെ ആരും ചിന്തിക്കുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. പക്ഷേ ഇത് പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർക്കും ഭയങ്കര കൗതുകമായി പോയത്. കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇപ്പം നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും അത് വിശ്വാസമായി. പക്ഷേ അത് ഒരു പ്രത്യേക ഒരു കഴിവ് തന്നെയാണ് ജിനീഷ് എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇനിയിപ്പോൾ വേറെ എന്താണ് പുതിയതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളിലേക്കൊക്കെ ഇപ്പോൾ?
ആ ഇനിയിപ്പോൾ പുതിയതായിട്ട് കണ്ടിട്ട് ഞാൻ പറഞ്ഞ നടന്മാരുടെ സ്റ്റണ്ട് ഞാൻ നേരത്തെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ആദ്യം അതാണ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത് കോമഡി ഉത്സവത്തിൽ.
ആ ആ
പിന്നെ രണ്ടാമത് പിന്നെ മറ്റത് ഒന്നുകൂടി കൊണ്ടുവരണം.
ഉം.
ഇപ്പം മമ്മൂട്ടി, മോഹൻലാൽ അങ്ങനെ ആൾക്കാർക്കൊക്കെ എപ്പോഴും ശൈലി തന്നെയുണ്ട് ഈ ഡാൻസ് പോലെ തന്നെ.
ഉം. ഉം, ഉം, ഉം.
അതാണ് ഞാൻ ഇതിനകത്ത് കൊണ്ടുവരുന്നത്. പിന്നെ ഈ നടിമാരുടെ ഫിഗർ, പിന്നെ നടിമാരുടെ ഡാൻസ് ഉണ്ട്, പിന്നെ കാലുകൊണ്ട് കൊട്ടുന്ന ഒരു സാധനമുണ്ട്.
ഉം. ഉം. അതെന്താ അത്?
അതായത് നമ്മൾ ഒരുപാട് ഉപകരണങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കയ്യിൽ താളം ഇടുന്ന പോലെ തന്നെ കാല് വെച്ചിട്ട് താളം ഇടും.
ഉം. ഉം, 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 ഉം. ഓ, അങ്ങനെ.
ഇപ്പം ഏത് പാട്ട് വെച്ചാലും അത് കാലുകൊണ്ട് വായിക്കാൻ പറ്റും. നമ്മൾ ഇപ്പോൾ കീബോർഡൊക്കെ വായിക്കുന്നൊക്കെ ഉണ്ടല്ലോ, കീബോർഡ് അതുപോലെ തന്നെ ഈ ഇത് ഇത്ര ഇൻസ്ട്രുമെൻറ്റ്സ് കൊട്ടുന്നത് അങ്ങനെ ചെയ്യാന്നുള്ള പ്ലാൻ.
ഉം, ഉം, ഉം. ഓ. ഉം. ഉം, ഉം. ഓ, അപ്പോൾ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ അത് പ്ലേ ആ ആ ആ.
ആ നമുക്ക് കാലിൽ താളം അടിക്കാൻ ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ നമുക്ക് കാലിലും ചെയ്യാൻ പറ്റും.
ഓ, കാലം ചെയ്യാൻ പറ്റും. ഇതെല്ലാം കണ്ടുപിടിച്ചാണ് ഇതെല്ലാം.
ആ അതൊക്കെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണല്ലോ.
ആണല്ലേ?
ആ
ശരിക്കും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ നമ്മൾ ഒന്നൊന്ന് ചെയ്താലല്ലേ ഒന്ന് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ.
അതത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും വെറൈറ്റി വരുമ്പോഴേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഉം.
ഉറപ്പായിട്ടും ഇന്നത്തെ കാലത്ത് അത്രയും നല്ല കലാകാരന്മാരുണ്ട്. അവരൊക്കെ ഒരു ദിവസം കഴിയുമ്പോൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
അതെ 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 അതെ
അപ്പോൾ പിന്നെ നമ്മൾ ഈ പഴയ സാധനങ്ങൾ വെച്ചിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ. പക്ഷേ ഇതെന്തായാലും ഈ ഒരു കാലഘട്ടത്തിൽ എന്തായാലും പുതിയൊരു ഒരു പെർഫോമൻസുമായിട്ടാണ് എന്തായാലും ജിനീഷ് എന്തായാലും വന്നിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മൊത്തം വേൾഡ് മുഴുവനും അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറി. എന്തായാലും വളരെ നല്ലൊരു മേഖലയിൽ തന്നെയാണ് ഇപ്പോൾ ജിനീഷ് എത്തപ്പെട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് തൽക്കാലത്തേക്ക് പെട്ടെന്ന് ആരും ഒരു എന്താ പറയുക എതിരാളി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. ചിലപ്പം ആരെങ്കിലും ചിലപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇനിയൊന്ന് കയറി ചെയ്തേക്കാം. അങ്ങനെയാണല്ലോ പൊതുവേ നമ്മുടെ പ്രോഗ്രാംസുകളെല്ലാം കാണുന്നത്.
ഓ തീർച്ചയായിട്ടും, അതെ അതെ
ഒരാൾ ചെയ്യുന്നത് കണ്ടിട്ട് അതിൽ നിന്നും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന പല ആൾക്കാരുണ്ട്.
പറ്റുമെന്നോ.
പക്ഷെ തൽക്കാലത്തേക്ക് ഒരെണ്ണം ആരും കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ജിംബ്രൂട്ടൻ എന്ന് പറയുന്ന ഒരു പുതിയൊരു അവതാരം വന്നിട്ടുണ്ട്.
ആ
എന്താണ് അതിൻ്റെ ശരിക്കുള്ള
അതായത് ടോപ്പ് സിംഗർ എന്ന പ്രോഗ്രാമിൽ, ടോപ്പ് സിംഗർ പ്രോഗ്രാമിൽ കുട്ടികൾക്ക് വേണ്ടി അവരുടെ പാട്ടുകളും കാര്യങ്ങളാണല്ലോ.
ടോപ്പ് സിംഗർ? ആ
അപ്പോൾ അവരെയൊക്കെ ഒന്ന് എന്താ പറയുക സന്തോഷിപ്പിക്കാനും അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറക്കിയ ഒരു ചാനൽ ഇറക്കിയ ഒരു സംഭവമാണത്.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് അത് എത്തിയായിരുന്നു.
ആ ആ ആ ആ.
കാരണം കുട്ടികളെക്കാളും മേലെ അത് പോയി ആ സംഭവം.
ഓ ഓ ഓ.
ഒരുപാട് ഫാൻസുകളും പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പല ജില്ലകളിൽ ചെല്ലുമ്പോഴും അവിടെയുള്ള ആളുകളുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഒരുപാട് ഭയങ്കര സന്തോഷമാണ് സത്യത്തിൽ.
ഉം. ഉം.
അത് നമ്മൾ വിട്ടു പിരിഞ്ഞ് പോകുമ്പോൾ ഒരുപാട് പേര് കരഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ.
ഉം, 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 ഉം.
അപ്പോൾ നമുക്കത് വളരെ സന്തോഷം.
ഉം, ഉം, ഉം. ഉം.
കാരണം നമ്മളോടല്ല അതിനോടുള്ള ആ പാവക്കുട്ടിയോടുള്ള ഇഷ്ടം.
ആ, അതിനോടുള്ള ഒരു ഇഷ്ടം അല്ലേ?
ആ ആ ആ അതെ അതെ.
നമ്മളാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതല്ല അവർക്ക്. ഈ ഒരു ഇത് ഭയങ്കരമായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തു സാർ.
ആ അല്ലല്ല, ഭയങ്കര സംഭവമാണ്. അതെ, പിന്നീട് അത് നമ്മളിലേക്കും വന്നു. കാരണം പിന്നീട് പോയ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഇത് മാറ്റുമല്ലോ.
മാറ്റം നമ്മുടെ ഫിഗർ
മാറ്റുമ്പോൾ നമ്മളാന്ന് പറയുമ്പോൾ അതിലേക്കും പിന്നീട് നമ്മളിലേക്കും ആ ഇഷ്ടങ്ങളായി.
നമ്മളിലേക്ക് അവരുടെ ഒരു ഇഷ്ടം വന്നു തുടങ്ങി.
ആദ്യം അതിനോട്, പിന്നെ നമ്മളിലേക്കായി ആ ഇഷ്ടം.
ആ, ഓക്കെ ഓക്കെ. അത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു തോന്നുന്നു അല്ലേ?
അപ്പം ഒരുപാട് ഒരുപാട് രീതി.
ഒരുപാട് വൈറലായിരുന്നു.
കാരണം നമ്മളൊരാളെ കാണാനേക്കാളും കൂടുതൽ ഒരു വസ്തുവെ കാണാൻ പറ്റുമല്ലോ. ഒരു വസ്തു കണ്ടു കഴിഞ്ഞാൽ എവിടെ കണ്ടാലും നമ്മളത് മറക്കത്തില്ല.
അതെ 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 സംഭവിച്ചത്.
അതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നപ്പോൾ അത് ജനങ്ങളിലേക്ക് പെട്ടെന്ന് ഇതായി. ഇതിപ്പോൾ അത് എവിടെ കണ്ടാലും ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഈ ടോപ്പ് സിംഗറുള്ള സംഭവമാണുള്ളത്.
ആ ഹാ ഹാ ഹാ. ഓ ഓ ഓ ആ ഹാ.
അങ്ങനെ എവിടെ പോയാലും ആ സാധനം ഒരുപാട് ജനങ്ങൾ, അത് എല്ലാ ജില്ലകളിലും എനിക്ക് ഫാൻസ് ഉണ്ട്.
ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം വെച്ചാൽ അങ്ങനെയുള്ള ഒരു ഇതുകൊണ്ട് നമുക്കൊന്ന് ഇതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ഫാൻസുകളെ കിട്ടുക, നമ്മൾ അതുകൊണ്ടും വൈറലാവുക, ഇതൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനോട് ആത്മാർത്ഥത കാണിക്കുന്നതുകൊണ്ടൊക്കെ തന്നെയാണ് അല്ലേ? നമ്മളത് ചെയ്യുന്നതിനോട് 100% നമ്മൾ ആത്മാർത്ഥത പുലർത്തണം എന്ന് നമ്മൾ വിചാരിക്കുന്നതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളിങ്ങനെ എത്തപ്പെടുന്നത് തന്നെ.
സത്യം.
എന്തായാലും ജിംബ്രൂട്ടൻ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ മുന്നിലെത്തും. കാരണം വെച്ചാൽ അത് നമുക്ക് കാണുകയും ചെയ്യണം, നമ്മുടെ പ്രേക്ഷകർക്ക് അത് കാണുകയും ചെയ്യണം. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് ഒരുപാട് നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് ഒരുപാട് ഒരുപാട് വിഭവങ്ങൾ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും ജിനീഷ് നമുക്ക് വീണ്ടും നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ വന്നിട്ട് അത് ചെയ്ത് കാണിക്കും. അത് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകളിലേക്ക് നമ്മൾ ആ പുതിയ പുതിയ വിരുന്നുകളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കട്ടെ. അദ്ദേഹത്തിന് നല്ല നല്ല അവസരങ്ങൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സന്തോഷം.
നമസ്കാരം.